കേരളത്തിലെ മുൻ മുഖ്യമന്ത്രിമാരായ ശ്രീ ഉമ്മൻചാണ്ടിയും വിഎസും. പ്രേക്ഷകരെ, എവറിത്തിങ് ഹാപ്പിനെസ് ചാനലിലെ പുതിയൊരധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ അധ്യായത്തിൽ ചർച്ച ചെയ്യുന്നത് മരിച്ചിട്ടും മരിക്കാത്ത രണ്ട് അപൂർവ വ്യക്തിത്വങ്ങളെക്കുറിച്ചാണ്, ശ്രീ ഉമ്മൻചാണ്ടിയും ശ്രീ വി എസ് അച്യുതാനന്ദനും. മരിക്കുന്നില്ല മരിക്കുന്നില്ല, പാവങ്ങളുടെ പടത്തലവന്മാർ എന്ന് നമുക്ക് വേണമെങ്കിൽ മുദ്രാവാക്യം വിളിക്കാം. അതെ, ഈ പാവങ്ങളുടെ പടത്തലവന്മാർ എന്നും ജനമനസ്സുകളിൽ ജീവിക്കും. തലമുറകളായി മക്കൾക്ക് അച്ഛനച്ഛന്മാരായി മാതൃകാ ഭരണാധികാരികളായി ജനങ്ങളുടെ ഇടയിൽ ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ചു മരിച്ച ഈ ജനസേവകരെ പറ്റി ഇളം തലമുറകൾക്ക് പറഞ്ഞു കൊടുക്കണം. അവർ ഇത് അത്ഭുതത്തോടെ കേൾക്കും. സഖാക്കളെ, സുഹൃത്തുക്കളെ, എങ്ങനെയാണ്, എന്താണ് ഇവർ സ്വയം ഒരു പ്രസ്ഥാനമായത്? ഈ അത്ഭുത നേതാക്കൾ അവർ ഓരോ പാർട്ടിയിലായിരുന്നെങ്കിലും യഥാർത്ഥത്തിൽ അവർ പാർട്ടിക്ക് അതീതരായിരുന്നു. അവർ തന്നെ ജനങ്ങൾ കരുതി അവർ തന്നെ ഒരു പാർട്ടിയാണെന്ന്. പാർട്ടി അവർക്കൊരു നിമിത്തം മാത്രമായിരുന്നു. അവർ തന്നെയായിരുന്നു ജനങ്ങളുടെ പ്രസ്ഥാനം. മനുഷ്യത്വം ഒരു സംസ്കാരമാണ്. അത് ഓരോ മനുഷ്യനും സ്വയം ആർജിക്കുന്നതും അത് വേണ്ടുവോളം ആർജിച്ചെടുത്ത രണ്ട് മഹത് വ്യക്തിത്വങ്ങളാണ് ശ്രീ ഉമ്മൻചാണ്ടിയും ശ്രീ വി എസ് അച്യുതാനന്ദനും. മനുഷ്യ മനസ്സുകളിൽ സ്ഥാനം പിടിച്ച് അമൃതരായി മറഞ്ഞ രണ്ട് ത്യാഗോജ്ജല ജനനായകന്മാരാണ് ശ്രീ ഉമ്മൻചാണ്ടി സാറും ശ്രീ അച്ചുമാമനും. ഇവർ സ്വയം ആർജിച്ചെടുത്ത മഹത്വങ്ങൾ ധാരാളമുണ്ട്. എത്ര പറഞ്ഞാലും എഴുതിയാലും വായിച്ചാലും തീരില്ല. അത്ര വലിയ ഒരു മഹാപ്രസ്ഥാനമാണ്, ഇതിഹാസമായാണ് അവർ ജീവിച്ചു മരിച്ചത്. അവരുടെ ജീവിതം സഹനത്തിൻ്റെയും തിരസ്കരണത്തിൻ്റെയും കയ്പുനീർ രണ്ടുപേരും ധാരാളം കുടിച്ചു. ഉമ്മൻചാണ്ടി സാർ അവസാന നാളുകളിൽ അനുഭവിച്ച ആ പീഡനം നമ്മൾ മറന്നിട്ടില്ല. അതുപോലെ പാർട്ടിയിൽ നിന്ന് നമ്മുടെ അച്ചുമാമനും ധാരാളം അനുഭവിച്ചു. അവസാനം വീരജേതാക്കളായി അവർ വിജയിച്ചു കാണിച്ചു. സമാനതകളില്ലാത്ത ജീവിത വിജയമാണ് അവർ കാണിച്ചു തന്നത്. നമ്മൾ നമ്മുടെ തലമുറകൾക്ക്, ഇളം തലമുറകൾക്കും പറഞ്ഞു കൊടുക്കേണ്ടതായ ഒരു ചരിത്ര ഇതിഹാസം. നേരെ നന്മ അവസാനം ജയിക്കുമെന്ന് ഈ ജനനേതാക്കൾ കാണിച്ചു തന്നു. നന്മ ജയിച്ചു, അവരുടെ ഇച്ഛാശക്തി ജയിച്ചു. അവരുടെ വീരസാഹസികമായ ജീവിതം കണ്ട് നമ്മൾ കോരിത്തരിച്ചു.
അവർ ജനങ്ങൾക്ക് നൽകിയ സ്നേഹം പതിമടങ്ങായി ജനങ്ങൾ അവർക്ക് തിരിച്ചു കൊടുത്തു. അവർ ജീവിച്ചിരുന്നപ്പോൾ അവർ ജനങ്ങളെ സ്നേഹിച്ചു. ജീവിച്ചിരുന്നപ്പോഴും മരിച്ചപ്പോഴും ജനങ്ങൾ പതിമടങ്ങായി അവർക്ക് ആ സ്നേഹം തിരിച്ചു കൊടുത്തു. പാവങ്ങളുടെ, അശരണരുടെ, പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ പടത്തലവന്മാരായിരുന്നു അവർ. ജനസമൂഹത്തിൻ്റെ പ്രതീക്ഷയുടെ അവസാനമായിരുന്നു. അവർക്ക് പറ്റാവുന്നതത്രയും ജനസമൂഹങ്ങൾക്ക് നൽകി കേരളത്തിൻ്റെ ഭാഗ്യതാരങ്ങളായി, ഇന്ത്യയിലെ ജനനേതാക്കളായി, ലോകത്തിന് മാതൃകയായി ജനമനസ്സുകളിൽ അവർ ചേക്കേറി. അവർ മടങ്ങി. ഈ ജന്മം സബലീകൃതമാക്കിയ ഒരു മനുഷ്യജന്മ രത്നങ്ങളാണവർ. കൃതജ്ഞതയുടെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നമുക്ക് അവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാം. ഈ ജനനായകന്മാരുടെ മാനുഷിക സ്നേഹം, മാനവികത മനസ്സിലാക്കാൻ പറ്റിയ രണ്ട് ഉദാഹരണങ്ങൾ ഇവിടെ ഓർത്തുപോകുന്നു. അതിലൊന്നാമത്തേത് ശ്രീ ഉമ്മൻചാണ്ടി സാറിൻ്റേതാണ്. അദ്ദേഹം തന്നെ വെളിപ്പെടുത്തിയിട്ടുള്ള കാര്യമാണത്. ഒരിക്കൽ അദ്ദേഹം കോഴിക്കോട്ടുകൂടെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ നടന്നു പോകുമ്പോൾ ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടി എന്നൊരു വിളി കേട്ടു. ഒരു കൊച്ചു പയ്യൻ സ്കൂൾ വരാന്തയിൽ നിന്ന് വിളിച്ചു കൂവിയതാണ്. എല്ലാവരും തിരിഞ്ഞു നോക്കി. ഉമ്മൻചാണ്ടി അന്ന് മുഖ്യമന്ത്രിയാണ്, ഏതോ ഉദ്ഘാടനത്തിന് പോവുകയാണ്. എല്ലാവരും ഉടനെ ആ പയ്യനെ നോക്കിയപ്പോൾ അവൻ വിരണ്ടുപോയി, പേടിച്ചുപോയി. ഉടനെ ഉമ്മൻചാണ്ടി സാർ ആ പയ്യൻ്റെ അടുത്തേക്ക് സാവധാനം നടന്നു നീങ്ങി അവനെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചു. അവൻ പറഞ്ഞു, എല്ലാവരും അങ്ങനെ വിളിക്കുന്നു, അതുകൊണ്ട് ഞാനും വിളിച്ചു പോയതാണ്. ഉമ്മൻചാണ്ടി സ്നേഹപൂർവ്വം അവനെ തലോടി ആശ്വസിപ്പിച്ചു. അവന് സാവധാനമായി. അപ്പോൾ അവൻ്റെ കൂട്ടുകാർ പറഞ്ഞു, സാർ, അവന് വീടില്ല, അവൻ്റെ അച്ഛൻ അസുഖബാധിതനായി കിടപ്പാണ്. അവൻ്റെ കൂട്ടുകാർ പറഞ്ഞു. ഉടനെ ഉമ്മൻചാണ്ടി സാർ സ്കൂൾ ഹെഡ് മാസ്റ്റേഴ്സിനെ വിളിച്ച് വിവരങ്ങൾ തിരക്കി, കാര്യങ്ങൾ തിരക്കി. അവർ കാര്യങ്ങൾ പറഞ്ഞു. ഉമ്മൻചാണ്ടി സാർ ഉടനെ തന്നെ ജില്ലാ കളക്ടറെ വിളിച്ച് വീടിൻ്റെ കാര്യം ശരിയാക്കാൻ പറഞ്ഞ് അവനെ ആശ്വസിപ്പിച്ച് യാത്രയായി. അദ്ദേഹം പറഞ്ഞു, ഇതാണ് ആ കുട്ടികൾക്ക് പോലും അറിയാം ഉമ്മൻചാണ്ടി കാര്യങ്ങൾ നടത്തിത്തരും, അതാണ് അവർ വിളിച്ചത്. ജനമനസ്സുകളിലെ നേതാവ്, അതാണ് ജനനായകൻ. നിലപാട്, സ്നേഹം, അതാണ് നമ്മൾ കണ്ടത്. നിലപാട്, സ്നേഹം, ആ കരുതൽ, ഇതാണ് ജനനായകനായ ആ മുഖ്യമന്ത്രി.
അദ്ദേഹം സ്വന്തം വീടിൻ്റെ പണി പൂർത്തിയാക്കാതെ കാലുകൾ പണിത് അദ്ദേഹം യാത്രയായി. പാവങ്ങൾക്ക് അദ്ദേഹം എത്രയോ വീടുകൾ വെച്ചു കൊടുത്തു. അങ്ങനെ പണി തീർക്കാതെ ആ ജനനായകൻ വിടവാങ്ങി. അടുത്ത സന്ദർഭം ആരോടും വെളിപ്പെടുത്താത്ത വി എസ് അച്യുതാനന്ദൻ സാറിൻ്റേതാണ്. കരുതലിൻ്റെ ഒരു ഉദാഹരണമാണ്. അദ്ദേഹം ആരോടും ഇത് വെളിപ്പെടുത്തിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ഒരു അനുയായി വെളിപ്പെടുത്തിയതാണ്. അത് സൂര്യനെല്ലി പെൺകുട്ടിയുടെ ദയനീയ സ്ഥിതിയിൽ ആരുമറിയാതെ അദ്ദേഹം വി എസ് അച്യുതാനന്ദൻ തൻ്റെ പെൻഷൻ തുകയുടെ ഒരു ഭാഗം ആ മകളെ അമ്മയെ ഏൽപ്പിച്ചു. അവർ അത് വേണ്ടെന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹം സമ്മതിച്ചില്ല. ഒരു പിതാവ് മകൾക്ക് തരുന്നതാണ് എന്ന് കരുതി വാങ്ങിക്കുക എന്നും പറഞ്ഞ് നിർബന്ധിച്ച് അദ്ദേഹം ഏൽപ്പിച്ചു. ഏതാണ്ട് അദ്ദേഹത്തിൻ്റെ പെൻഷൻ തുകയുടെ 1 ലക്ഷം രൂപയോളം ആണെന്ന് തോന്നുന്നു അത് അദ്ദേഹം കൊടുത്തത്. തുക അദ്ദേഹം നൽകി. ഇത് അദ്ദേഹം വെളിപ്പെടുത്തിയതല്ല, ഒരു സ്നേഹിതൻ വെളിപ്പെടുത്തിയതാണ്. അദ്ദേഹം ചെയ്യുന്നത് ഇടത് കൈ ചെയ്യുന്നത് വലത് കൈ അറിയില്ലായിരുന്നു. അതാണ് അദ്ദേഹം. ഈ ജനതാ നായകന്മാരുടെ കാരുണ്യം, കരുതൽ, സ്ത്രീകളെ ആദരിക്കുക, സ്ത്രീപക്ഷ നിലപാട് എന്നിവ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, അറിയേണ്ടതാണ്. ശ്രീ ഉമ്മൻചാണ്ടി എല്ലാവർക്കും കരുതൽ കൊടുത്തു, ചേർത്ത് പിടിച്ചു. പാവപ്പെട്ടവനെന്നോ പണക്കാരനെന്നോ അങ്ങനെ ഒരു വ്യത്യാസമൊന്നുമില്ല. സ്ത്രീയോ പുരുഷനോ എന്ന് ആരും എന്നില്ല. ഉമ്മൻചാണ്ടി അങ്ങനെ എല്ലാവരുടേതും ആയിരുന്നു. VS പണക്കാർക്കും ബൂർഷകൾക്കും അഴിമതിക്കാർക്കും അത്ര പ്രാപ്യനായിരുന്നില്ല. ബൂർഷകൾക്ക് അപ്രാപ്യനായിരുന്നു. വിട്ടുവീഴ്ചയില്ല. അതായിരുന്നു VS Achuthanandan. അദ്ദേഹം പാവങ്ങളുടെ പടത്തലവനായിരുന്നു. അഴിമതിക്കെതിരെയുള്ള സമര പോരാളി. പാർട്ടിയിലും ജനമധ്യത്തിലും ഭരണത്തിലും അദ്ദേഹം പാവങ്ങളുടെ, പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ പടനായകനായിരുന്നു. ജാതി വ്യവസ്ഥയുടെ ജന്മിത്തത്തിൻ്റെ ഒരു അന്തകൻ കൂടിയാണ് അദ്ദേഹമെന്ന് പറയാം. സമത്വത്തിൻ്റെ, മാനവികതയുടെ പ്രതീകം. പാവങ്ങളുടെ പടത്തലവൻ എന്ന വിശേഷം തികച്ചും ചേരും VSന്. ഉമ്മൻചാണ്ടി എല്ലാവരുടെയും പടത്തലവനായിരുന്നു. കരുതലിൻ്റെയും സ്നേഹത്തിൻ്റെയും വിട്ടുവീഴ്ചയുടെയും സമാധാനത്തിൻ്റെയും പടത്തലവൻ. അങ്ങനെ ഉമ്മൻചാണ്ടി സാറും VS Achuthanandan സാറും അവരുടേതായ മാർഗത്തിലും കർമ്മത്തിലും അവരെ നമുക്ക് താരതമ്യം ചെയ്യാൻ പറ്റുകയില്ല. ഓരോരുത്തർ ഒരാളെ മറ്റൊരാളായിട്ട് താരതമ്യം ചെയ്യാൻ നമുക്ക് സാധിക്കുകയില്ല.
ഈ ജീവിതമാണ് ഈ ജനനായകന്മാരെ ജനങ്ങൾ നെഞ്ചിലേറ്റിയത്. സൽക്കർമ്മത്തിലൂടെ ജീവിതത്തിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലാക്കി തന്നവർ ഈ രണ്ട് ജനനായക ഭരണാധികാരികൾ, ഉമ്മൻചാണ്ടി സാറും ശ്രീ വി എസ് അച്യുതാനന്ദൻ സാറും. മരിക്കുന്നില്ല, മരിക്കുന്നില്ല, ജനഹൃദയങ്ങളിൽ മരിക്കുന്നില്ല ഈ ജനപുഷ്പങ്ങൾ. മനുഷ്യത്വമാർജിക്കുവാൻ പ്രോത്സാഹിപ്പിക്കുന്ന സാമൂഹ്യ വ്യവസ്ഥയ്ക്ക്, ചിന്താധാരകൾക്ക് ഉണർവ് വഴികാട്ടിക്കൊണ്ടാണ് മതവും രാഷ്ട്രീയവും ചൂഷണ ഉപാധികളല്ലെന്ന് കാണിച്ചു തന്നുകൊണ്ട് ആ ജനങ്ങളുടെ പടത്തലവന്മാരായ ഈ ഭരണാധികാരികൾ ജനങ്ങളുടെ ഇടയിൽ ജീവിച്ച് വിടവാങ്ങിയത്. നന്ദി, നമസ്കാരം സഖാക്കളെ, സുഹൃത്തുക്കളെ. I am Captain Grand Master Shaji Mathew.